Hi friends, welcome back to my channel Vichus Vlogs. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്സുമായിട്ടാണ്. നമുക്കിത് ഈ കാണുന്ന ചെമ്മിപ്പുളി എല്ലാവർക്കും തന്നെ ഇഷ്ടമാണല്ലേ? നമ്മൾ അച്ചാറിടും, അതുപോലെ തന്നെ ഫിഷ് കറിടകത്തിടും. അതിലും ഏറ്റവും നല്ലത് നമ്മൾ ഹെൽത്തി ആയിട്ടൊക്കെ നമ്മളിത് ഉപയോഗിക്കും. രാവിലെ വെറും വയറ്റിൽ ഇത് തിളപ്പിച്ച് അത് മൂന്ന് കപ്പ് വെള്ളത്തിലൊക്കെ ഈ ചെമ്മിപ്പുളി തിളപ്പിച്ച് കുടിച്ചാൽ രക്തസമ്മർദ്ദം കുറയ്ക്കും. അങ്ങനെ പല ഉപയോഗങ്ങൾക്ക് ഇത് എടുക്കാറുണ്ട്. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് ഇത് cleaning tips ആയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നോക്കിയേ, ഇങ്ങനെ ഒരു മരം ഉണ്ടെങ്കിലും ധാരാളം പിടിച്ച് കിടക്കും കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അല്ല അടുങ്ങി അടുങ്ങി താഴെ വരെ പിടിച്ച് കിടക്കും, കണ്ടില്ലേ? ഇതുപോലെ ആയിരിക്കും കുഞ്ഞു മരമാണെങ്കിലും പിടിച്ച് കിടക്കുന്നത്. ധാരാളമായിട്ടും ഇതിന് സീസൺ ആകുമ്പോൾ നമുക്ക് ലഭിക്കും. ഞാൻ ദേ ചെമ്മിപ്പുളി അത്യാവശ്യം ഞാൻ പറിച്ചെടുക്കുവാണ്. അപ്പോൾ ദേ ഇത്രയും ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് നമ്മളുടെ ക്ലീനിങ്ങിനായിട്ട്. അപ്പോൾ ഇത് ബാത്റൂം കഴുകാനായിട്ടും നമ്മളുടെ വീട് തന്നെ വെളുപ്പിച്ച് നമുക്ക് എടുക്കാം. അത്ര നല്ല ക്ലീനിങ് സൊല്യൂഷൻ നമുക്കിത് വെച്ചുണ്ടാക്കാം. ഇപ്പോൾ ദേ ഞാൻ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നമ്മളിതൊന്ന് ക്ലീനാക്കി എടുക്കണം. അതായത് ഇതിൻ്റെ ആ ബാക്കിലെ ഞെട്ടുമൊക്കെ കളഞ്ഞ് നല്ല പോലെ ഒന്ന് കഴുകി ക്ലീനാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ ദേ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് ഞാൻ അതിലേക്കൊന്ന് ഇടുവാണ്. ഇട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇട്ട് വെച്ച ശേഷം നമ്മളൊന്ന് ക്ലീനാക്കി എടുത്തിട്ട് വേണം നമ്മൾ നല്ല പോലെ അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ നമ്മൾ ജ്യൂസൊക്കെ അടിക്കത്തില്ല, അതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ എല്ലാം ഞാൻ ക്ലീനാക്കിയിട്ട് ഒരു ജാറിലിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ചെമ്മിപ്പുളി എല്ലാം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ചെമ്മിപ്പുളി ഇട്ട് കൊടുക്കുവാണ്. നമുക്ക് എത്രയും ക്ലീൻ ചെയ്യണം അത്രയും മാത്രം നമ്മൾ ചെമ്മിപ്പുളി എടുക്കണം. പിന്നെ വേണ്ടത് രണ്ട്, ഞാൻ ഇതുപോലെ വാടിയ നാരങ്ങയാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ക്ലീനിങ് സൊല്യൂഷനൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങനത്തെ നാരങ്ങ കാണുമല്ലോ വാടിയതൊക്കെ, അപ്പോൾ അതെടുത്താലും മതി. രണ്ട് നാരങ്ങ ഫുള്ളായിട്ട് ഞാൻ ദേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ആഡ് ചെയ്ത് ഒന്ന് കലക്കി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നോക്കിയാൽ ഈ ഒരു പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കണം. അരച്ച ശേഷം ഞാൻ ഒന്ന് അരിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ബാക്കി പോർഷൻസൊക്കെ കളയണം, നമുക്ക് അതിൻ്റെ ജ്യൂസ് മാത്രം മതി. അപ്പോൾ അത് വെച്ചാണ് നമ്മളിന്ന് എല്ലാം ക്ലീൻ ആക്കുന്നത്. അപ്പോൾ ബാത്റൂമൊക്കെ ക്ലീൻ ആക്കാനായിട്ട് നല്ലൊരു സൊല്യൂഷനാണിത്. നല്ല പോലെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. ആദ്യം തന്നെ ഞാൻ ക്ലീൻ ആക്കുന്നത് ബാത്റൂം വാൾ ടൈലാണ്. അപ്പോൾ ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്താൽ നല്ല പോലെ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്ന ടൈലായിരിക്കും നമുക്ക് കാണാൻ കഴിയുക. അതുപോലെ തന്നെ നമ്മളുടെ ബാത്റൂമിലെ ബക്കറ്റായാലും അതുപോലെ തന്നെ മഗ്ഗായാലും നല്ല വഴുവഴുപ്പ് കാണുമല്ലേ ഡെയിലി കഴുകിയില്ലെങ്കിൽ. അപ്പോൾ ഇത് നോക്കി, ഇത് അത്യാവശ്യം അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ക്ലീനാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ ഈ സൊല്യൂഷൻ കുറച്ച് ആ മഗ്ഗിലും ബക്കറ്റിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുവാണ്. അതിനുശേഷം നമ്മളൊരു സ്ക്രബ്ബറോ എന്തെങ്കിലും ഇട്ടൊന്ന് തേച്ച് കഴുകി കളഞ്ഞാൽ നല്ല പോലെ തന്നെ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറി കിട്ടും. ഞാൻ ദേ ഒന്ന് എല്ലായിടത്തും ഒന്ന് ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ ഒന്ന് തേച്ചെടുക്കുവാണ്.
ഇത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണിത്. നമ്മൾ സ്റ്റീലിൻ്റെ ഐറ്റം ആയാലും അതുപോലെ തന്നെ ഇതുപോലുള്ള പ്ലാസ്റ്റിക് ആയാലും ടൈലായാലും എല്ലാം ക്ലീനാക്കി എടുക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഒത്തിരി പിടിക്കുന്നൊരു സീസൺ ആകുമ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ പുളി ഉണ്ടെങ്കിൽ നല്ലപോലെ അടിച്ച് ഇതുപോലെ തന്നെ അടിച്ചൊന്ന് ക്ലീനാക്കി എടുത്താൽ മതി. ഞാൻ ദേ അത്യാവശ്യം തന്നെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി കാണിക്കുക എത്രമാത്രം നമ്മളുടെ ബക്കറ്റും മഗ്ഗും ഒക്കെ ഒന്ന് ക്ലീൻ ആയിട്ടുണ്ടെന്ന്. ഇത് നോക്കിയാൽ നമ്മളുടെ മഗ്ഗിൻ്റെ ഉള്ളിലെ അഴുക്കും അതുപോലെ തന്നെ ബക്കറ്റിൻ്റെ ഉള്ളിലെ അഴുക്കും ഒക്കെ തന്നെ പോയിട്ടുണ്ട്. ആ വഴുവഴുപ്പൊക്കെ നമുക്ക് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ലൊരു ക്ലീനിങ് ടിപ്പാണിത്. അതിൻ്റെ അടിയിൽ നല്ല പോലെ തന്നെ അഴുക്കുണ്ടായിരുന്നു, അതെല്ലാം തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് വാൾ ടൈല് ഞാൻ ക്ലീൻ ആക്കുന്നതാണ്. വാൾ ടൈൽ അത്യാവശ്യം തന്നെ അഴുക്ക് പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കോട്ടൺ തുണി നമ്മളെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആ തുണി ആ നമ്മൾ സൊല്യൂഷൻ ഒന്ന് മുക്കിയിട്ട് തുടച്ചു കൊടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, അഴുക്കെല്ലാം ഒന്ന് പോയി കിട്ടിയിട്ട് നല്ലപോലെ തന്നെ ഗ്ലേസിങ് ആകുന്നുണ്ട് നമ്മളുടെ ടൈല്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം അത് നമ്മൾ വീക്ക്ലി ഒക്കെയാണ് ചെയ്യുന്നതെങ്കിലും ഇതുപോലെ പുളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അരച്ച് നമുക്കിതുപോലെ ഒന്ന് തേച്ച് കഴുകിയെടുത്താൽ നല്ലപോലെ തന്നെ നമ്മളുടെ ബാത്റൂം എല്ലാം ക്ലീനായിട്ട് കിട്ടും. ഇപ്പം നോക്കിയാൽ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയതാണ്, നല്ലപോലെ തന്നെ വെട്ടിത്തിളങ്ങുന്ന കണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ വാൾട്ടൈൻ്റെ ഒരു ഭാഗം ഞാൻ ഇതുപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി മറുവശം കൂടെ ഞാൻ ക്ലീനാക്കി എടുക്കുവാണ്. അപ്പോൾ അത്യാവശ്യം തന്നെ വൈറ്റ് ആയതുകൊണ്ട് നല്ലപോലെ തന്നെ മറുവശത്ത് അഴുക്കായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം ആ തുണിയിൽ എത്ര മാത്രം നമുക്ക് അഴുക്കായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. കണ്ടില്ല, ആ അഴുക്ക് ഇളകി പോകണമെന്ന് നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയും അഴുക്കോളം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ വീക്കിലിയൊക്കെ ഒരു പ്രാവശ്യം ഇതുപോലെ ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കി ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്താൽ നല്ലപോലെ തന്നെ ബാത്റൂം ക്ലീനായിട്ട് കിട്ടും, ടൈലൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ എന്താ വെള്ളം ഒഴിച്ചപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാം ആ അഴുക്ക് പിടിച്ച ഭാഗവും ഞാനിപ്പോൾ കഴുകിയ വശവും നല്ലപോലെ തന്നെ നമ്മൾ കഴുകിയ വശം ക്ലീനായിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ നമ്മളുടെ ബാത്റൂമിലെ പൈപ്പ്, സ്റ്റീലിൻ്റെ ഐറ്റംസൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഇത് ഒന്ന് സ്പ്രെഡ് ചെയ്തൊന്ന് ഉരച്ച് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചാൽ നല്ല നല്ലപോലെ തന്നെ വെട്ടിത്തിളങ്ങുന്ന പൈപ്പായിരിക്കും നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ അത്രയും നല്ല എഫക്റ്റീവ് ഉള്ളതാണ് ഈ പുളി എന്ന് പറയുന്നത്. ഞാൻ ഇതേ നമ്മളുടെ വാഷ് ബേസിനും ഒക്കെ ഇതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ വീട് മൊത്തത്തിൽ വെട്ടിത്തിളങ്ങും ഈ ഒരു പുളി ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ ഇല്ലെങ്കിലും അടുത്തൊക്കെ ധാരാളം ചില വീടുകളിൽ ഉണ്ടാവുമായിരിക്കുമല്ലേ. അപ്പോൾ കുറച്ച് നമ്മൾ പറിച്ചെടുത്ത് ഇതുപോലെ നമ്മൾ സൊല്യൂഷൻ ഉണ്ടാക്കി ഇതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കാം. നമ്മൾ ഷോപ്പിൽ നിന്ന് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേറെ സാധനങ്ങളൊന്നും വാങ്ങി നമ്മൾ ക്ലീനാക്കേണ്ട കാര്യമില്ല, പൈസ കളയേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ നോക്കി നമ്മളുടെ സ്റ്റീൽ പൈപ്പും ഇതുപോലെ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നോക്കി നമ്മളുടെ വാഷ് ബേസിനും നല്ലപോലെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ സ്റ്റെയർ ഉണ്ടല്ലോ, സ്റ്റീലിൻ്റെ ഇതുപോലുള്ള സ്റ്റെയറൊക്കെ ആകുമ്പോൾ നമ്മൾ കൈ കൊണ്ട് പിടിച്ച് നിറച്ചഴുക്കായിരിക്കും അല്ലേ. അപ്പോൾ അതും ഇതുപോലെ നമ്മൾ വീക്കിലിയൊക്കെ സൊല്യൂഷൻ ഉണ്ടാക്കി ക്ലീനാക്കി നമുക്ക് എടുക്കാം. അതിനുശേഷം ഒരു കോട്ടൺ തുണിയിട്ട് ഒന്ന് തുടച്ചെടു എടുക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ തുരുമ്പാവുമല്ലോ. അപ്പോൾ നല്ലപോലെ ഒന്ന് കോട്ടൻ്റെ തുണിയിട്ടൊന്ന് ലാസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. നല്ലപോലെ തന്നെ നമുക്കിത് ക്ലീനായിട്ട് കിട്ടും. അഴുക്കും ഒക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടുകയും ചെയ്യും. ഞാൻ ഇതുപോലെ തന്നെ ക്ലീനാക്കി എടുത്തതാണ് കാണുന്നത്. കണ്ടില്ലേ, ഇപ്പം നല്ലൊരു ഗ്ലേസിങ് ഉണ്ട് ആ സ്റ്റീലിൻ്റെ സ്റ്റെയറിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല എഫക്റ്റീവ് തന്നെ ആയിട്ടുള്ളതാണ്. അടുത്ത് ഞാൻ കാണിക്കുന്നത് നമ്മളുടെ ഇതുപോലെ കരി പിടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ സ്റ്റീലിൻ്റെ. അപ്പോൾ അത് നമ്മൾ എത്ര ഉരച്ചാലും സ്ക്രബ്ബറൊക്കെ ഇട്ട് ഉരച്ചാലും പോകില്ല. അപ്പോൾ ഈ ക്ലീനിങ് സൊല്യൂഷൻ ഞാൻ കുറച്ചൊരു വലിയ പാത്രത്തിൽ ഒഴിച്ചിട്ട് അതിൻ്റെ ബാക്ക് വശം ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഞാൻ ദേ ഒന്ന് ഉരച്ചെടുക്കുവാണ് ഒരു സ്ക്രബ്ബർ വെച്ച്. നോക്കി നല്ലപോലെ തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റീൽ പാത്രങ്ങളുമൊക്കെ നമുക്ക് കറയും അഴുക്കുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ സൊല്യൂഷൻ ഉപയോഗിച്ച് കളഞ്ഞെടുക്കാം. നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ ഗ്യാസ് സ്റ്റൗ ക്ലീൻ ആക്കാനായിട്ട് നല്ലൊരു സൊല്യൂഷൻ കൂടിയാണ് കേട്ടോ ഇത്. നമ്മളുടെ ബർണറൊക്കെ അതുപോലെ തന്നെ നല്ല സ്വർണ്ണത്തിളക്കം മാറുന്ന ഒരു ബർണറായിരിക്കും നമുക്കിത് വെച്ച് ക്ലീനാക്കി കിട്ടുക. ഇപ്പോൾ ഈ ബർണർ നമ്മൾ ഇടയ്ക്ക് ഇത് ക്ലീനാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആ ഹോളിലൊക്കെ അഴുക്കിരുന്നിട്ട് അത് ഇടയ്ക്ക് കത്തില്ല കേട്ടോ. അപ്പോൾ ഇത് കത്തുമ്പോൾ ഇത് കണ്ടില്ലേ, ഗ്യാപ്പ് കണ്ടില്ലേ, അപ്പോൾ ആ ഭാഗങ്ങളിലൊന്നും കത്താത്തത് അഴുക്കിരുന്നിട്ടാണ്. അപ്പോൾ ഞാൻ രണ്ട് ബർണർ ഊരിയിട്ട് ഈ സൊല്യൂഷൻ ഒന്ന് മുക്കി വെച്ച് ഒരു ഒരു മണിക്കൂറോളം ഒരു മണിക്കൂറോളം വെക്കണം. അതിനുശേഷം നമ്മളൊരു സ്ക്രബ്ബർ ഒന്ന് തിരിച്ചു വിട്ട് കൊടുക്കണം ഇടയ്ക്കൊക്കെ. അപ്പോൾ അഴുക്കൊക്കെ ഒന്ന് ഇളകി പോകുന്നോളും. ഇപ്പോൾ നോക്കി ഏകദേശം ആ അഴുക്ക് ഇപ്പോഴേ ഒന്ന് ഇളകിയിട്ടുണ്ട്. ഇനി ഒന്ന് നമ്മൾ സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. എൻ്റെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ച് നല്ലപോലെ ഒന്ന് ഉരച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു. അപ്പോൾ ആ അഴുക്കും എല്ലാം ഒന്ന് ഇളകി പോകുന്നത്. നിറച്ച് കരി പിടിച്ചിരുന്ന ഒരു ബർണറായിരുന്നത്. അപ്പം നോക്കിയാൽ എത്രമാത്രം നമ്മളുടെ ഈ സൊല്യൂഷൻ്റെ എഫക്റ്റാണ് ഈ കാണുന്നത്. അപ്പം അധികം തന്നെ നല്ലപോലെ കരിയൊക്കെ പോയി വെളുത്ത് കിട്ടിയിട്ടുണ്ട്. നോക്കിയാൽ ഇപ്പോൾ ഒരു ഗോൾഡ് കളറൊക്കെ ആയിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്. മുക്കാൽ ഭാഗത്തോളം കരിയൊക്കെ പോയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ക്ലീനാക്കി കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ ആ ഹോളിലെ അഴുക്കെല്ലാം ഒന്ന് പോയി നല്ലപോലെ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇത് പഴയ ബർണറാണ് ഞാൻ കാണിച്ചത്, പുതിയതുമായിട്ട്. അപ്പോൾ അത് നോക്കിയാൽ നമ്മളുടെ ബർണറൊക്കെ ക്ലീനായ ശേഷം ഞാനൊന്ന് കത്തിച്ച് കാണിച്ചു തരാം. ആദ്യമേ അഴുക്കൊക്കെ ഇരുന്നുകൊണ്ട് കുറച്ച് ഭാഗം വിട്ടായിരുന്നു കത്തുന്നത്. ഇപ്പം നോക്കി ഇത് ഫുള്ളായിട്ട് തന്നെ ഫ്ലെയിം വരുന്ന കണ്ടില്ലേ.